വല്ലച്ചിറ പഞ്ചായത്ത് പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുകൾ ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് നടക്കുന്നത്. കേരളമെമ്പാടും പരിശോധിച്ചാൽ അറിയാം. നിങ്ങൾക്ക് തന്നെ എത്രയേറെ അവാർഡുകൾ ലഭ്യമായിട്ടുണ്ട് ഇതിനകം. അത് നമ്മുടെ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട ഒന്നാണ്. നമ്മൾ പൊതുവായിട്ടാണ് ആഘോഷിക്കുന്നത്, വ്യക്തിപരമായ ആഘോഷമല്ല. സ്കൂളിൽ മാത്രം നിൽക്കുന്ന ഒരാഘോഷമല്ല, ആദരവ് മാത്രമല്ല. നമ്മൾ ഈ പൊതുസമൂഹമാകെ ഒരുമിച്ച് നിന്ന് നമ്മുടെ കുട്ടികളെ ആദരിക്കുക. കുട്ടികളെ മാത്രമല്ല, ആരാദരിക്കുകയാണെങ്കിലും നമ്മൾ പൊതുസമൂഹം ഒരുമിച്ച് ചേർന്ന് നിന്നിട്ടാണ് ആദരിക്കപ്പെടുന്നത്. അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടാണ് കേരള സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മാറ്റം ഉണ്ടാവുന്നത്. മാറ്റം ഉണ്ടാവാത്തൊരു കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഒറ്റ കാര്യം പറയാം, നമ്മുടെ ചെ- എന്റെ ചെറുപ്പകാലത്ത് നമ്മൾ വിശന്നിട്ടാണ് പഠിച്ചിരുന്നത് ക്ലാസ്സുകളിൽ. വിശപ്പ് എന്ന് പറയുന്ന ആ ഒരു പദം പ്രധാനപ്പെട്ട പദമായിട്ട് കേരളത്തിലെ സ്കൂൾ വിദ്യാലയങ്ങൾ, കലാലയങ്ങളിലൊക്കെ കുട്ടികളെ അനുഭവിച്ച് വളർന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളിപ്പോ വിശപ്പ് രഹിതമായിട്ടാണ് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നത്.
S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയവരെയും വിവിധ മേഖലകളിലെ പ്രതിഭകൾക്കുമാണ് പ്രതിഭാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മാനിച്ചത്. വല്ലച്ചിറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി മുഖ്യാതിഥിയായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശശിധരൻ നടുവിൽ, റിട്ടയേർഡ് ലഫ്റ്റനന്റ് കേണൽ ജയൻ പി നമ്പ്യാർ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്രീജിത്ത് മൂത്തേടത്ത് എന്നിവർ വിശിഷ്ടാതിഥികളായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സന്ധ്യാകുട്ടൻ, പി എസ് നിഷ, പഞ്ചായത്ത് അംഗങ്ങളായ മദനമോഹൻ, സുബ്രഹ്മണ്യൻ, കവിത ജോസ്, രതിദേവി, സരിത വിശ്വം, രവീന്ദ്രനാഥൻ, കെ വി പ്രിയ, വി കെ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.